ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ geethagovindamത്തിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ രാധികാമ്മയും മോനും സുവർണയും കൂടെ ഗീതുവിനെ കൊല്ലുന്ന പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഗീതു അമ്പലത്തോട്ട് പോവും, അപ്പോൾ വേണം റോഡിൽ തിരക്കുണ്ടാവില്ല, ആക്സിഡൻറ്റിലൂടെ അവൾ ഇന്ന് തീരണം എന്നൊക്കെ രാധികാമ്മ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ മൂന്നാളും കൂടെ ചർച്ച ചെയ്യണം. അത് കഴിഞ്ഞ് രാധികാമ്മ അവിടെ നിന്ന് പോകുമ്പോൾ മോൻ ചോദിക്കുകയാണ് സുവർണയോട്, ഗീതു മാത്രം പോയിട്ട് എനിക്കെന്താ ഉപകാരം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുവർണ പറയുന്നുണ്ട് കേട്ടോ, ഭാര്യ ഗീതു മരിച്ചു എന്ന് അറിഞ്ഞിട്ട് ഗോവിന്ദ് മാധവ് കാറ് നിയന്ത്രണം വിട്ട് മറ്റൊരു ആക്സിഡൻറ്റ് ഉണ്ടാവും, അതുപോരെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടെ എന്നിട്ട് സന്തോഷിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഗീതുവും ഗോവിന്ദും തമ്മിൽ ബെഡ്റൂമിൽ കിടക്കുന്നതാണ് കേട്ടോ. ഗോവിന്ദ് മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കണ ബെഡിൽ. അപ്പോൾ ഗീതു എനിക്ക് കിടക്കാൻ എവിടെ സ്ഥലമെന്ന് മാഷെന്ന് പറഞ്ഞിട്ട് കയ്യിൽ നിന്നും കാലിലൊക്കെ പിടിച്ചിട്ട് വലിച്ചു മാറ്റി കിടത്താൻ നോക്കണം കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ബോധമില്ലാതെ ഗീതുവിൻ്റെ മേലെ വന്ന് കിടക്കണം കേട്ടോ. അപ്പോൾ ഗീതുവിന് നാണമൊക്കെ വന്നിട്ട് എപ്പോഴാണ് മാഷെ നമ്മൾ സ്വബോധത്തിൽ ഇങ്ങനെ സ്നേഹത്തോടെ ചേർന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്താണ് ഉറക്കത്തിൽ ശേഷം ഗീതു കരയണം കേട്ടോ. ഗോവിന്ദേട്ടന് വേണ്ടി ഞാൻ സ്വയം ഇല്ലാതാവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കരയണം കേട്ടോ. നാളെ കണ്ണേട്ടൻ ഉറങ്ങി എണീക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ നിന്ന് പോവും, ചിലപ്പോൾ തിരിച്ചു വരുന്നത് എൻ്റെ ജീവനില്ലാത്ത ശരീരമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണേട്ടനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെയായി ഗീതു സെറ്റിസാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് അമ്പലത്തിലോട്ട് പോവാൻ നിൽക്കണം കേട്ടോ. പക്ഷേ ഗീതു വല്ലാതെ വിഷമിക്കണം കേട്ടോ. ഗോവിന്ദിൻ്റെ കാലൊക്കെ പിടിച്ചിട്ട് പറയണം കേട്ടോ, ഞാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ വിഷമിച്ച് ഇനി ഞാൻ മുഖത്ത് നോക്കില്ല, നോക്കില്ല, എനിക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ ഗീതു. ശേഷം ഇറങ്ങി വരുന്ന ഗീതുവിനോട് കാഞ്ചന ചോദിക്കണം കേട്ടോ, ഗീതു പാപ്പ എങ്ങോട്ടാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീതു ചോദിക്കും, എന്താ എൻ്റെ റൂട്ട് മാപ്പ് വേണോ കാഞ്ചനയ്ക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല, ഞാൻ വെറുതെ ചോദിച്ചാണ്, ഗോവിന്ദ് എണീച്ച ചോദിക്കുമല്ലോ അപ്പോൾ പറയണ്ടേ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചാണ് ഗീതു പാപ്പ എന്ന് പറയുന്നുണ്ടോ കാഞ്ചന. അപ്പോൾ പറയും, ഇന്നലെ കിടന്നത് അങ്ങനത്തെ മൂഡിലൊന്നുമല്ല, ഇപ്പോഴൊന്നും എന്നെ ചോദിക്കില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കാഞ്ചന ഗീതുവിൻ്റെ മനസ്സിളക്കും കേട്ടോ. ഇന്നലെ വന്ന ആ പെണ്ണില്ലേ, അതിനെ കണ്ട ശേഷം ഗോവിന്ദ് ആകെ ഇതായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗീതുവിൻ്റെ മനസ്സിളക്കുന്നുണ്ട് കേട്ടോ കാഞ്ചന. അതൊക്കെ നോക്കി നിൽക്കണം കേട്ടോ മുകളിൽ നിന്ന് രാധികാമ്മ. ശേഷം രാധികാമ്മ ഫോണെടുത്ത് സുവർണയെ വിളിച്ച് പറയണം കേട്ടോ, ഗീതു വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ന് പറയണം കേട്ടോ. അപ്പോൾ സുവർണ പറയണ, അവളെ മരണത്തിലോട്ട് കൊണ്ടുപോകാൻ ഞാൻ പുതിയൊരാളെ ഇറക്കിയിട്ടുണ്ട് ബോംബെയിൽ നിന്നും, കരൺ നായിക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പുതിയ കൊലയാളിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ എപ്പിസോഡുകൾ കാണാൻ നമ്മുടെ ചാനൽ മറക്കാതെ നമ്മുടെ ചാനൽ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.